ട്രെയിൻ പോയി. ഇക്കാകെ
അതല്ലടി,
ഓ എമ്മി വെയിൽ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ, യഥാർത്ഥ നടൻ.
ഇതിനാണ്.
വെയിലത്ത് കരിഞ്ഞിട്ടുള്ളൊരു ദിവസം, കരിദിനം. ഞാൻ എവിടെ പോയാലും ഇവളുണ്ടാവും എൻ്റെ കൂടെ. ഞങ്ങള് ഞങ്ങൾ ട്രൂ ലവ് അല്ല, ട്രൂ ലവ് ഇങ്ങനെയാണ്. ഒരു പണി എവിടുന്ന് അങ്ങനല്ല, ഞാൻ എവിടെ പോയാലും ഇവളിൻ്റെ കൂടെ ഉണ്ടാവും, ഇവളെവിടെ പോയാലും ഞാൻ അവളെ കൂടെ ഉണ്ടാവും. എന്താ ചെയ്യാ, എല്ലാ എല്ലാവർക്കും അങ്ങനല്ലടി, എല്ലാവർക്കും നമ്മളെ രണ്ടാളും ഒപ്പം വേണം.
ശരി കൊണ്ടേ പോകും.
എന്താ പറയുക, മറ്റേ സയാമിസ് ഇരട്ടകൾ ഉണ്ടാവില്ലേ, വൺ സൈഡ് പോയി കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ വേറെ സാധനം. ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തി ഗൈസ്. ഇത് ഇവിടുത്തെ അക്കൗണ്ടന്റ് ആണേ. ഞങ്ങളെ ഇന്റേൺഷിപ്പിന്റെ കാലാവധിയെ കുറിച്ചിട്ട് എന്താണ് ഞങ്ങളെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
നശിപ്പിച്ച്.
ചുമച്ച് തള്ളിക്കളഞ്ഞേനെ. ഒരാളവിടെ പിടിക്കാൻ വേണ്ടി ആക്കിക്ക, പാവം. മതി. ഏ ഇത്ര കാലമായി ഇവിടുത്തെ ഈ കഫേ കണ്ടിട്ടില്ലേ? പാട്ട് കോക്കനട്ട് രസ്നതാത്ത തൊട്ടിപ്പുറത്ത് ഒരു
എടി ഒറ്റക്കായനെ കൊണ്ടാണ്.
ഈ ഈ ചേച്ചി നമ്മൾ ഇവിടുന്ന് പോയോ?
കഫേ ഉണ്ടായിട്ട് കണ്ടില്ലാന്ന്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ, യഥാർത്ഥ നടൻ.
ഇതിനാണ്.
കാണിക്കേ, എങ്ങനെയാണ് നിക്ക, എങ്ങനെയാണ് നിക്ക കാണിക്കേ. Good boy. നമ്മൾ വീഡിയോ എടുത്തെടുത്തെടുത്ത് എവിടെ എത്തി? ബീച്ചിലെത്താനായി.
പാട്ടില്ലേ? ട ട ട ട.
എന്തടി
പാട്ടില്ലേ? അങ്ങനെ പാട്ടില്ലേ? അങ്ങനല്ല. ട ട ട ട.
ഇക്കാകെ
അതല്ലടി, അങ്ങനല്ലടി.
സെർച്ച് ചെയ്തണ്ട് ട്രാൻസിഷൻ കഴിവേറി എന്നെ.
മതി മതി.
ഓട്ടോക്കാര് പെയ്ഡ് ആക്ടേഴ്സ് ആണ് കണ്ടോ.
കരിങ്കളിന്റെ ഇങ്ങനെ ഡ്രസ് മാറും.
ഈ പാട്ട് അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മൾ മൂത്തവരിൽ നിന്നും എന്തേലും സ്വീകരിക്കാം. പറയൂ.
നല്ല ചൂട്.
നല്ല ചൂടുണ്ട്. പൊരി വെയിലത്ത് നിന്ന് നമുക്ക് അതെ കരിഞ്ഞിട്ടുള്ളൊരു ദിവസമാണെന്ന്. അപ്പൊ കരി ദിവസം. ആ ശരി, BLACK DAY.
അങ്ങനെ അവസാനം നമ്മൾ പൊരി വെയിലത്ത് മണലിന്നാണ് വീഡിയോ എടുക്കാൻ പോണോ. My God, രണ്ടെണ്ണം അവിടെ നിൽക്കുന്നുണ്ടോ? ബീച്ചിൽ എങ്ങനെയുണ്ട് വെയില്?
നല്ല സ്വയം ആയിണ്ട്.
ഓ എമ്മി വെയില് കാണാണ്ടോ? ഞങ്ങള് കാണാണ്ടോ? എമ്മി വെയിലത്ത് ഇതാ രണ്ടാൾക്കാർ ഇവിടെ തണലത്ത്. What the coconut എന്താടി കാണിക്കണേ? ഏ അമേസിങ്. ഞാൻ ഈ വ്ളോഗൊക്കെ ഇങ്ങനെ എടുക്കണാണുമ്പോ എല്ലാരും വിചാരിക്കും ഒരു പത്ത് ഒരു രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
അതെ, കളി കണ്ടാ വിചാരിക്കും.
ഞങ്ങള് അതെ, അങ്ങനെ വിചാരിക്കണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ.
കാരണം അത്രയൊന്നും ഇല്ല.
ഇല്ല. ഓ എഡിറ്റ് ചെയ്ത് ശീലിച്ചിരിക്കുമ്പോ ഒരു കുക്കുമ്പർ ഉപ്പിലിട്ടതാ,
ഉം പക്ഷെ ഉപ്പൊക്കെ ഉണ്ട്.
അതന്നെ ഉപ്പിട്ടത്.
ഉപ്പിലിട്ടതല്ല, ഉപ്പുണ്ട്.
സുർക്കയാണുണ്ട്.
तांबडी चामडी ही चमकते उन्हात लाका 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 लाका. तांबडी चामडी ही चमकते उन्हात लाका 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 लाका.
കുറച്ച് നേരത്തെ പണിക്ക് ശേഷം ഞങ്ങൾ ഗാന കെലിയെ കെ ജായെങ്കി.
കു
അങ്ങനെയല്ലല്ലോ, ഗാന ഖാന ഖാന.
ഖാന
എന്തായാലും പീ പറഞ്ഞ കുടിക്കണേ.
പീലിയെ അല്ല, പീലിയെ കുടിക്കുക.
ഗാന
ഗാനല്ലടി, ഖാന ഖാന
ഖാന ഖാന
ഖാന പീന.
ഖാന പീന ചായങ്കി. അപ്പോ ഉസ്കെ ബാദ് ഹം മീറ്റ് കറുങ്ക.
ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഇതാണ് നമ്മളെ അവലി മിൽക്ക് സ്പെഷ്യൽ. നമ്മൾ നമ്മൾ ഓൾവേസ് അവലി മിൽക്ക്, നമ്മൾ അവലി മിൽക്ക് ഫാൻസ് ആണല്ലേ? അവലി മിൽക്ക് ഫാൻസ് ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാം. ഞാൻ പ്രസിഡന്റ്, സെക്രട്ടറി. നമ്മൾ തമ്മിൽ ഒക്കാത്തൊരു കാര്യം എന്താണെന്നറിയോ? ഏ നമ്മൾ തമ്മിൽ ഒക്കാത്ത കാര്യം
ഞാൻ വേണം നിന്ന് കഴിഞ്ഞിട്ട് എന്നെ നോക്കി കുത്തിരിക്കണം.
എന്താ? ഇതിവിടെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നിവിടെ വന്നോണ്ട് ഞങ്ങൾക്ക് നല്ല ഉപകാരമായി അല്ലേ?
അതെ,
ആരെയോ ബർത്ത്ഡേക്ക് കൊണ്ടു തന്നതാ. ആരടി പക്ഷെ ഞാനത് തിന്നിട്ടും തിന്നിട്ടും തീരുന്നില്ല. ഇത് കിണറാവുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞിട്ട് ഇവിടെ ഈല ഈ സാധനം മുഴുവൻ എനിക്ക് എന്റെ വായിലിട്ടെന്തേ, ഞാനതെല്ലാം തിന്ന്.
അതെന്തായാലും തിന്നുമ്പോ കടിക്കൂലേ?
എടി ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ അല്ലേ അത് വായിലിട്ടെന്ന്, ഞാൻ ആ വെള്ളത്തിന്റെ കൂടെ ഇറക്കി വിട്ടു.
എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ വയറ്റിൽ കിടന്നു. അടുത്ത പണി
ഇല്ല, ഇപ്പൊ ബ്ലാക്ക് സെയിൽ ബ്ലാക്ക് സൈഡ് ഫ്രൈഡേനെ കുറിച്ച് പറയാനാണ് വന്നത്.
Black Friday sale.
ആ, അപ്പൊ Black Friday
രസ്നതാത്താന്റെ അഭിനയം തീരെ പോരാ. പെയ്ഡ് പെയ്ഡ്
എനിക്കന്നെ അഭിനയിക്കുന്ന അറിയില്ല, ഞാൻ ഒറിജിനൽ.
ജീവിക്കാൻ അറിയുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറ ഞാൻ അടിപൊളിയെന്ന്.
പറഞ്ഞ് പറയിക്കോടാ.
ഉസ്സൻ ഉസ്സൻ പെയ്ഡ് ആക്ടർ Aysha Rajin vlogs. ഉസ്സ പറ, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ലൈക്ക് ഇട്ടാ പൈസ ഇടുന്ന,
ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉസ്സൻ പൈസ ഗൂഗിൾ പേ തരും.
സബ്സ്ക്രൈബ് ചെയ്താല്
സബ്സ്ക്രൈബ് ചെയ്ത റസ്നത്ത പൈസ തരും.
ഓരോരുത്തർ തൊപ്പി വെച്ച്
ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർത്തേ.
അപ്പൊ അണക്കെന്താ അവിടെ പണി?
ഓക്ക് കിട്ടുന്ന കുറച്ച് കഴിഞ്ഞാല് കുറച്ച് കഴിഞ്ഞാല് ഓക്ക് കൊറേ പൈസ കിട്ടൂലേ?
ഞാൻ എഡിറ്റ് ചെയ്യണില്ലേ? അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും മന്തി വാങ്ങി തരാം.
അല്ലേ? മന്തി ഇങ്ങോട്ടേക്ക് എന്നാ
അനക്ക് വേണ്ട മന്തി തീർത്തേ? ഞാൻ മന്തി വാങ്ങി തന്ന ഇജ്ജ് തിന്നൂലേ?
ഞങ്ങൾക്കൊരു ഇന്റർനാഷണൽ ട്രിപ്പ് മതി.
ആ അതാണ് ആ തലക്കുലുക്കലാണ് എൻ്റെ.
ഇജ്ജ് ഇഞ്ചി മന്തി വാങ്ങി തരാനുണ്ട്. വാങ്ങി തരാനുള്ള വാങ്ങി താ.
എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഞാൻ തീർത്തൊക്കെ മന്തി വാങ്ങിക്കൊടുക്കും. ഇന്നലെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു, ഒരാഴ്ച ഞാൻ എന്താക്കും, ഒരാഴ്ച ഞാൻ എന്താക്കും. അപ്പോത്തിനും ഇതാക്കും വേറെ. ഇന്ന് ഇന്ന് ബിസി, ഇന്ന് busy life, busy day. Yes guys പറ. യെസ്. ട്രെയിൻ ഇതേവരെ എടുത്തിട്ടില്ല. സംഭവം ലേറ്റാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. ട്രെയിൻ പോയി. രണ്ട് മണിക്കൂറത്തെ കാത്തിരിപ്പിനൊടുവിൽ ട്രെയിൻ വന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ രാത്രി പത്തരയായപ്പോൾ നമ്മൾ ചോറുണ്ണാൻ തുടങ്ങി. നല്ല ചിക്കൻ കറിയും ബീൻസും ഒക്കെ ഉണ്ട്. എന്തായാലും ഇപ്പം ഇനി ഇത് തിന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും. അപ്പം എന്നാ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദിയുണ്ടേ.